മാള സെന്റ് തെരേസസ് കോളേജിന്റെ ജൂബിലിയോടനുബന്ധിച്ച് ഫാദർ പോൾ കൊടിയൻ മെമ്മോറിയൽ അഖില കേരള ഇന്റർ കോളേജിയേറ്റ് വോളിബോൾ ടൂർണമെന്റ് സെപ്റ്റംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ കോളേജിൽ നടക്കും. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി എട്ടോളം ടീമുകൾ മത്സരത്തിൽ പങ്കാളികളാകും. ഫാദർ വിൽസൺ തറയിൽ, ജോളി വടക്കൻ, കെ പി ആന്റണി, എം ജി ടോമി എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
പതിനെട്ടാം തീയതി വ്യാഴാഴ്ച മൂന്ന് മണിക്ക് ഫാദർ പോൾ കൊടിയൻ ആരംഭിച്ചിരുന്ന സേവനഗിരി ആശ്രമത്തിൽ നിന്നും ദീപശിഖയായി മാള സെന്റ് സ്റ്റെനിസ്ലാവോസ് ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് മൂന്ന് മണിയോടുകൂടി സെന്റ് തെരേസസ് കോളേജിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അകമ്പടിയോടുകൂടി മാളയിൽ നിന്ന് Mala police station, Mala hospital, Kottamuri centre സെൻട്രലിൽ എത്തിച്ചേരുമ്പോൾ സ്നേഹഗിരി സൊസൈറ്റിയുടെ ദേവാലയാങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന ജ്യോതി കോട്ടമുറിയിൽ എത്തിച്ചേരുകയും വർണ്ണശബളമായ ഒരു വിളംബര സംഗമത്തോടുകൂടി കോട്ടയ്ക്കൽ ആശ്രമ ദേവാലയ അങ്കണത്തിലുള്ള സെന്റ് തെരേസസ് കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു.